നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രചരണത്തിൽ കോൺഗ്രസിന് തൊട്ടതെല്ലാം പിഴയ്ക്കുന്നു, തൊടുന്ന അമ്പെല്ലാം തിരിഞ്ഞുകൊള്ളുന്ന അവസ്ഥ. ഒടുവിൽ അമേരിക്കൻ അങ്കിൾ സാം പിത്രോദയുടെ കമന്റുകളും പുലിവാലാകുന്നു. അമേരിക്കയിലെ പാരമ്പര്യ നികുതി ഭാരം മോഡലാക്കണമെന്ന് പരാമർശിച്ചാണ് നേരത്തെ തിരിച്ചടിച്ചതെങ്കിൽ ഭാരതത്തിന്റെ തെക്കൻ സംസ്ഥാനത്തെ ജനങ്ങളെ ആഫ്രിക്കയിൽ നിന്നുള്ളവരുടെ പിന്മുറക്കാരാണെന്ന പ്രസ്താവന വലിയ കോളിളക്കമാണ് ഉണ്ടാക്കുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുലിന്റെ ഉപദേശകനും ഓവർസീസ് കോൺഗ്രസിന്റെ ചെയർമാനുമാണ് സാം പിത്രോദ. സ്റ്റേറ്റ്മാന് നൽകിയ അഭിമുഖത്തിലാണ് ഭാരതത്തിന്റെ തെക്കുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയും പടിഞ്ഞാറുള്ളവർ അറബികളെ പോലെയും കിഴക്കുള്ളവർ ചൈനക്കാരെ പോലെയുമാണെന്ന് പിത്രോദ പറഞ്ഞത്. കോൺഗ്രസിന്റെ വർണ്ണവെറി രാജ്യം പൊറുക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭാരതത്തിലെ ജനങ്ങളെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. അമേരിക്കൻ അങ്കിൾ ഇന്നാട്ടിലെ ജനങ്ങളെ അപമാനിക്കുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് ഷെഹ്സാദ് മറുപടി പറയണം. കോൺഗ്രസ് നേതാവ് രാഹുലിന്റെ ഉപദേശകനും ഓവർസീസ് കോൺഗ്രസ് നേതാവുമായ സാം പിത്രോദയുടെ വിവാദ പരാമർശത്തിനെതിരെ വാറങ്കലിലെ NDA റാലിയിൽ കടന്നാക്രമിക്കുകയായിരുന്നു Modi. ഷെഹസാദ, നിങ്ങൾ ഇതിന് മറുപടി പറയണം. ഈ രാജ്യത്തെ ജനങ്ങളെ നിറത്തിന്റെ പേരിൽ അപമാനിക്കുന്നത് സഹിക്കുമെന്ന് കരുതരുത്. Modi ഇത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, പ്രധാനമന്ത്രി പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസുകാർ ജനങ്ങൾ ഏറെ ആദരിക്കുന്ന വനവാസി കുടുംബത്തിൽ പിറന്ന ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് പരാജയപ്പെടുത്താൻ കിണഞ്ഞു പരിശ്രമിച്ചതെന്ന് ഞാൻ ഏറെ ചിന്തിച്ചിരുന്നു. ഇന്ന് എനിക്കതിന്റെ ഉത്തരം കിട്ടി. അമേരിക്കയിൽ കോൺഗ്രസുകാർക്കൊരു അങ്കിളുണ്ട്. അദ്ദേഹമാണ് ഷെഹസാദിക്ക് തത്വങ്ങൾ ഉപദേശിക്കുന്നയാൾ. ക്രിക്കറ്റിലെ തേർഡ് അമ്പയറിനെ പോലെയാണ് അയാൾ. ഷെഹസാദ് അയാളിൽ നിന്നാണ് ഉപദേശങ്ങൾ തേടുന്നത്. ഈ ഫിലോസോഫിക്കൽ അങ്കിൾ പറയുന്നു കറുത്ത നിറമുള്ളവർ ആഫ്രിക്കയിൽ നിന്നുള്ളവരാണെന്ന്. എന്താണ് ഇതിന്റെ അർത്ഥം? അവർ രാജ്യത്തെ എങ്ങോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്? പ്രധാനമന്ത്രി ചോദിച്ചു. നമുക്ക് നിറമൊരു പ്രശ്നമല്ല. ശ്യാമവർണ്ണനായ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവരാണ് ഭാരതീയർ, Modi ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് വഞ്ചകരുടെ പാർട്ടിയാണ്, രാജ്യദ്രോഹികളുടെ പാർട്ടിയാണ്. അവർക്ക് ഇന്നാട്ടിൽ ജനങ്ങളോട് ബഹുമാനമില്ല. തെലങ്കാനയിൽ കർഷകരുടെ കടം എഴുതിത്തള്ളുമെന്ന് പറഞ്ഞാണ് കോൺഗ്രസിൽ അധികാരത്തിൽ വന്നത്. എന്നാൽ പിന്നീട് ഇന്നേ വരെ ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വാഗ്ദാനങ്ങളെല്ലാം തൃശങ്കുവിലാണ്. അവർ ദൈവത്തിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യും, അതോടൊപ്പം സനാതന ധർമ്മത്തെ നശിപ്പിക്കുമെന്ന് പ്രസംഗിക്കുകയും ചെയ്യും. 10 വർഷം മുമ്പ് കോൺഗ്രസ് ഈ രാജ്യത്തോട് ചെയ്ത പാപങ്ങൾ ജനങ്ങൾ മറന്നിട്ടില്ല. ഓരോ മാസവും ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയാണ് അക്കാലത്ത് പുറത്തു വന്നത്. രാജ്യത്തിന്റെ എല്ലാ നഗരങ്ങളിലും സ്ഫോടന പരമ്പരകൾ നടന്ന കാലമാണത്. ഇപ്പോൾ ഇന്ത്യ മുന്നണി പറയുന്നു ഓരോ വർഷവും ഓരോ പ്രധാനമന്ത്രി എന്നാണ്. അവർ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഇന്ന് നിങ്ങളുടെ മുന്നിൽ വികസിത ഭാരതം എന്ന സ്വപ്നം BJP വെക്കുന്നു. 3 ഘട്ടം പോളിംഗ് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, NDAയുടെ വിജയരഥം അതിവേഗം കുതിക്കുകയാണ്. കോൺഗ്രസ് സ്വന്തം സീറ്റുകൾ സൂക്ഷ്മദർശിനിയിലൂടെ നോക്കി കണ്ടെത്തേണ്ടി വരും, പ്രധാനമന്ത്രി പറഞ്ഞു. വാറങ്കൽ വെമുലാവാഡയിലെ രാജരാജേശ്വര ദേവസ്ഥാനത്തിൽ ദർശനം നടത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പരിപാടികൾ പങ്കെടുക്കാനെത്തിയത്. ക്ഷേത്ര ദർശനം സംബന്ധിച്ച വിവരങ്ങൾ അദ്ദേഹം എക്സിൽ പങ്കുവച്ചു. കാശിയിലെ MP എന്ന നിലയിൽ എനിക്ക് ഈ ക്ഷേത്രവുമായുള്ള ബന്ധം ഏറെ മഹത്വമുള്ളതാണ്. രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി രാജരാജേശ്വരനോട് പ്രാർത്ഥിച്ചു, Modi കുറിച്ചു. News desk Janmabhumi.